മുട്ടായി വേണോ? എന്താ? എനിക്ക് കടമുട്ടായി ഇഷ്ടം. എനിക്ക് എൻ്റെ അച്ഛൻ കൊണ്ടുവന്നതാ. എനിക്ക് ഇഷ്ടമുട്ടായി ഞാൻ തിന്നാനാ.
ഉം.
ഇഷ്ടപ്പെട്ടോ? എന്നാ തരാം.
എന്ത്? ആർക്കാ?
ഫ്രണ്ട്സിന്.
ആർക്ക്?
ഫ്രണ്ട്സിന്.
ഓ, ഫ്രണ്ട്സിന് കൊടുക്കുന്നയാ?
വേണോ? ഇതാ. Thank you അച്ഛാ.
ഉം?
Thank you അച്ഛാ.
ആഹാ. ഫ്രണ്ട്സ് തിന്നിനാ? ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടിനാ? ഫ്രണ്ട്സിനോട് ചോദിക്കുന്നില്ല? ഫ്രണ്ട്സിനോട് ചോദിക്കുന്നില്ലേ?
പിന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാ നിങ്ങൾക്ക്? ഏ, ഇഷ്ടപ്പെട്ടാ? ഇപ്പോ ഈ ആടെ ഇതിട്ട് തന്നെ എൻ്റെ ഇരുട്ട് തിന്നാൻ തുടങ്ങുക.
ഒന്നല്ലേ ചാര് തിന്നിട്ടുള്ളൂ. ഒന്ന് അച്ഛനല്ലേ, അച്ഛനും അമ്മയല്ലേ തിന്നെ. ഉം?
അന്ന് അച്ഛൻ, ഒന്ന് അച്ഛൻ തന്നെ.
ഉം.
എനിക്ക് അച്ഛൻ, ഒന്ന് അച്ഛൻ തന്നെ. എനിക്കൊരു പ്രശ്നമില്ല.
ഉം.
ബൈ. ഞാൻ അമ്മനെ ചെമ്മീൻ ക്ലീനാക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യുക.
ഉം. ചെമ്മീൻ ക്ലീൻ ആക്കാനോ?
ആ.
കയ്യിൽ അതിൻ്റെ ഇത് കയറില്ലേ?
ഏത്?
ചെമ്മീൻ്റെ മുള്ളു പോലെ ചെറിയ ചെറിയ ആണിയുണ്ടോ? അതിൽ കയറാ.
ആണ്. അതൊന്നും അച്ഛാ, ഞാൻ കെയർഫുള്ളായിട്ട് ചെയ്യൂതാണ്.
ഇതെന്ത് ചെമ്മീനാ? ഡ്രൈ.
ഫിഷ് അച്ഛാ.
മുഖത്തൊന്നും ഇറക്കല്ലേ?
അത് അമ്മ ആക്കിയതാ. സാറേ, പോട്ടമ്മ.
സോറി.
ചാടിപ്പോയതാ ചാടി.
ചാടിപ്പോയാല്.
ചാരി, ഇതെങ്ങനെ ചെമ്മീനാക്കുന്നേ?
അത് ഹെഡ് ഇവിടെ ഇടണ ഇങ്ങനെ വാടി.
നോ, ഹെഡ് ഇവിടെ, ബോഡി അവിടെ, ടെയിലും ഇവിടെ, ഹെഡും ടെയിലും ഇവിടെ.
ആ, ഇതെല്ലാം ഈവനിങ് വാഷ് பண்ணி ഔട്ട് സൈഡിൽ.
ഓക്കെ.
ആ നോക്കിയാ ഞാൻ അമ്മനെ കൂടെ നമുക്ക് പാലുകുടി മനസ്സിലാക്കിയാലോ?
ആ
മത്സരമൊക്കെ ആക്കാം.
ആ.
ആര് ജയിക്കും?
ആരാ ജയിക്കുന്ന നോക്കാലോ നമുക്ക്. ആരാ ജയിക്കുന്ന നോക്കാലോ.
ചാരുമോള് ജയിക്കും. ചാരുമോള് തോക്കും. ചാരുമോൾക്ക് കുടിക്കാൻ അറിയത്തില്ല.
എനിക്ക് കുടിക്കാനറിയാം. അച്ഛൻ കുടിക്കുക, അച്ഛാ കുടിക്കുക, എന്നെ കുടിക്കട്ടെ. അച്ഛൻ ഇങ്ങനെ ആക്കി നിൽക്കണം. അങ്ങനെയാണ് ഇത് മൊത്തം കുടിക്കുക. എന്നിട്ട് അച്ഛൻ പാട്ടായിട്ട് ഇത് ലാസ്റ്റ് കുടിക്കുക.
അങ്ങനല്ല, ഒരുമിച്ച് ആരെ ജയിക്കോ നോക്കണം.
സ്റ്റോപ്പനെ സ്റ്റോപ്പനെ സ്റ്റോപ്പനെ. കുറച്ച് ഒഴിക്കുക, കുറച്ച് ഇച്ചിരി.
ആരെ ജയിക്കോ നോക്കാല്ലേ.
കുടിക്കണ. വെക്ക് വെക്ക് വെക്ക്.
ഇതെന്ത് മത്സരാ? മത്സരാർത്ഥിനെ തടഞ്ഞു വെക്കുന്ന ഇതെന്തല്ലേ? അപ്പൊ ഞാൻ മത്സരിക്കണ്ടേ? ഇത് തട്ടിപ്പാണ് കേട്ടോ. ഞാൻ തോപ്പിക്കും മോളെ. ഇതെന്ത് പരിപാടിയാ? എന്റെ പാല് എന്റെ ഗ്ലാസ് പിടിച്ചു വെച്ചിരിക്കുന്നേ, എന്നിട്ട് മത്സരാ? പാല് ഫുള്ള് നിലത്തേക്കാണല്ലോ പോകുന്നേ. എന്തിനാ? അപ്പൊ ഇതോ?
അതാച്ച കുടിക്ക്.
ഫസ്റ്റ് ആവാൻ വേണ്ടിയാന്ന്.
അപ്പൊ ഇങ്ങനെയാണോ മത്സരം നടത്തുന്നേ?
ആ ഞാൻ ഇതും ഞാൻ കുടിക്കും.
എടാ പയ്യെ കുടിക്കടാ. എടാ ചാരു പതുക്കെ കുടിക്കടാ. അച്ഛൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഒരു ഗ്ലാസ് കുടിപ്പിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ 2 ഗ്ലാസ്.
Who is the winner?
I am the winner.
No, I want winner.
Who is the winner?
This one, Charu one.
Is Charu the winner?
Yes.
I am the winner.
Yay!
ഇല്ല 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 ഇല്ല, Charu, Charu is the winner. ഞാൻ കൈ പിടിച്ചിട്ട് പൊന്തിക്കാം. ചാരു, ചാരു. ആ, ഓ, Charu is the winner, Charu is the winner.
എന്താടാ ഒച്ച?
രാത്രി പണി തീരുമോ?
എന്താടാ ഒച്ച?
കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നാ മതി കേട്ടോ.
എന്താടാ ഒച്ച?
ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു.
ആ, ഏ വേണ്ട വേണ്ട,
ഒരു ഗ്ലാസും കൂടെ തരട്ടെ?
ആ, തന്നെ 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 തന്നോ തന്നോ തന്നോ.
ഏ വേണ്ട വേണ്ട വേണ്ട, ഛർദിക്കും ഛർദിക്കും, മതി. എന്താ ഇത്ര 2 ഗ്ലാസ് ഒക്കെ കുടിച്ചൂടൂ,
എനിക്ക് 3 ഗ്ലാസ് കുടിക്കണോ?
അത്രയൊക്കെ കുടിച്ചൂടൂ കുട്ടികള്, ചെറിയ കുട്ടികളല്ലേ.
ഞാൻ വെന്റെ കുട്ടിയാ, ഞാൻ സിസ്റ്ററാ.
സിസ്റ്ററോ?
ആ, ഞാൻ വെന്റെ സിസ്റ്ററായി.
ആ ആണോ?
അനിയൻകുട്ടൻ്റെ സിസ്റ്ററായി.
ഞാൻ വെന്റെ സിസ്റ്റർ. കുട്ടപ്പ ചേർത്ത് ഞാൻ വെണ്ടത്.
അത് ശരിയാ, പക്ഷേ 3 years old അതിനത്രല്ലേ.
എനിക്ക് 4 ഓടായി.
4 ആ നെക്സ്റ്റ് ഇയർ അല്ലേ ആവുള്ളൂ,
അത് നെക്സ്റ്റ് ഇയർ. ഇപ്പൊ 3 ഓൺലി.
ഇപ്പൊ 3 ഓൺലി.
പിന്നെ എനിക്ക് 5. കൂടി ഓടിച്ചമ്മ. ഞാൻ അച്ഛൻ തോപ്പിക്കും. 1 മിനിറ്റ്.
ഇതെന്ത് മത്സരം? അച്ഛന്റെ ക്ലാസ് പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെയാണോ മത്സരം നടത്തുന്നത്? ആർക്ക് അച്ഛൻ പറയുന്ന കേക്ക്. ആ അച്ഛൻ എന്നോട് നല്ല മോളാ. ഇനി അധികം കുടിച്ചൂടാ, ഒരു ദിവസം ഇത്രയും കുടിച്ചൂടാ.
എനിക്ക് മൊത്തം കുടിക്കണം.
വയറ് നോക്കിയേ, വയറ് ഫുള്ളാ. ഇനി കുറച്ച് സമയം ഒന്ന് കറങ്ങിയിട്ടാകുമ്പോ ഉറങ്ങണ്ടേ, പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഛർദിക്കും അധികം കുടിച്ചു. 2 glass is enough, 2 glass is enough.
I want 3
Two is enough for you. You are a baby girl.
I know baby girl. I'm sister girl.
Sister girl.
Yeah, I know baby girl. I sister girl. I'm going with mommy.
You need one more glass or not?
Yes.
വേണ്ട പണിയാവേ. നീ കുടിച്ചില്ല രണ്ട് ഗ്ലാസ്? അച്ഛന്റെ ഗ്ലാസ് വരപ്പ് നീയല്ലേ കുടിച്ചേ?
ഞാനും ഈ അച്ഛൻ്റെ കാശ് കൊടുക്കും.
എടാ, എടാ, ഛർദിക്കും. അധികം കുടിക്കണ്ട മോളെ, ഛർദിക്കും. ആ.
മതി ചാരു.
മതി മോളെ, ഛർദിക്കും അധികം കുടിച്ച. എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. ഇവിടെ വെച്ചോ. ചാരു തന്നെ കുടിച്ചോ?
ആ, കുടിക്കാം എന്നാ.
കുടി.
കുടിക്ക, കുടി.
ആ.
ഇപ്പൊ തീരുവോ ചാരു?
ഒരു മുടിയിട്ട് തന്നെ ആ
ഉറങ്ങണ്ടേ?
ചുണ്ടലാക്കി തരാം.
ഉം,
എനിക്ക് കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടം, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കുന്ന ഇഷ്ടം.
ഒറ്റക്ക് കിടന്നു വന്നാല്
എനിക്ക് പവർ കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടം.
എന്റെ ഇങ്ങോട്ട് വരാൻ പാടില്ല രാത്രി, ഓക്കെ?
എന്നാ ഞാനിങ്ങ അങ്ങോട്ട് വരാം.
ഈ സൈഡിലേക്ക് വരാൻ പാടില്ല, ഓക്കെ?
ഈ സൈഡിലേക്ക് ഞാൻ വരും.
രാവിലെ ആകുമ്പോഴേക്ക് ചവിട്ടി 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 എന്നെ പുറത്തിടുമല്ലോ.
അച്ഛൻ ഞാൻ പുറത്തിരും. ഞാൻ അച്ഛൻ ചവിട്ടി പുറത്തിരും.
എവിടുന്ന്? കട്ടിലിനാ? വിട്ടോളം കണ്ണൂർക്ക് കേട്ടോ.
ഇല്ല.
ഉം.
പിന്നെ ആരാട്ട്
പോരെ?
ഇട്ട് സുന്ദരനാ.
അച്ഛാ, അച്ഛന് എന്ത് സുന്ദരനാ,
ഉം. ഉം.
എന്തൊരു ഗാവളാ.
വേറെന്തെങ്കിലും ഉണ്ടോ?
എന്തോ
എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ.
എന്തോ
ഉം.
ഞാൻ കുറച്ച് സ്ട്രോബെറി ജ്യൂസ് വാങ്ങിച്ചരുവാ.
എനക്ക് തോന്നി എന്തോ സാധിച്ചെടുക്കേണ്ട പരിപാടിയാണ്. ഇപ്പല്ലേ കാര്യം മനസ്സിലായേ.
സ്ട്രോബെറി ജ്യൂസ്, സ്ട്രോബെറി ദോഷം, സ്ട്രോബെറി ദോശ
ഇത് ട്രൗസർ അല്ല, എന്റെ ഷർട്ടിന്റെ കയ്യാണ്.
കട്ടാക്ക്.
ഏത്?
സ്ട്രോബെറി ജ്യൂസ്, സ്ട്രോബെറിയും മനസ്സിൽ കട്ടാക്ക്.
വേണ്ടേ? അത് വേണ്ടേ?
എന്താ അത് കട്ടാക്ക്?
ഇഷ്ടപ്പെട്ടിട്ടേ?
അത് കട്ടാക്ക്.
ആ, കട്ടാക്കാം. പിന്നെ എന്താണ് എടുക്കണ്ടേ?
ഒരു മാംഗോ ജ്യൂസ് ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടി.
എനിക്ക് വേണ്ട.
അമ്മക്ക് വേണമെങ്കിൽ അമ്മ ചോദിച്ചോളൂ കേട്ടാ.
ചാരുവിന് വേണ്ടത് പറഞ്ഞാൽ മതി.
എനിക്ക് മാംഗോ ജ്യൂസ്,
സ്ട്രോബെറി മാറിയോ?
സ്ട്രോബെറി മാംഗോ ജ്യൂസ് നാളെ കൊണ്ടുവന്നാതെ. അച്ഛാ കാര്യം അച്ഛാ എനിക്ക്.
Nyra, please come.
Hello friends, what's your name? What? Mine 6 6. I know. Let's play hide and seek. Good idea. Hide and seek, hide and seek. You and I. Hide and seek, hide and seek. You and hide. You and some. You and soap. Give me your hands. Soaping games. W X C ding. So things so on so ding 6 6. So is diamond the day. Your text or soft or things so fix. Dini da da body da then say so di na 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 na
ആ പാട്ടില്ലേ, കൈവളകൾ കൊഞ്ചുമ്പോൾ കായികപ്പൂക്കാലം.
ഇതേത് പാട്ടാ?
na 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 na.
Remix ആണോ?
എന്റെ പാട്ട് പാടിട്ടെ.
ഏതേലും പാട്ട് പാടിക്കോ.
Fire the ducks swimming on a water, over the din and so away. Mommy duck say, quack, quack. Daddy duck say, tweak, tweak. You is fun. Six O is ducks, O is bird, is ducks. I am ducks. This is shark, baby shark, mommy shark. This is baby shark. This is mommy shark. This is Gamma shark. This is Gamma shark. This is Gamma shark. You is so much fun over fun. You is so much fun. Do.